കേരളത്തിലെ പ്രശസ്തയായ ഒരു സിനിമാ നടി ഒരു ചാനലുമായി വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ അഭിമുഖം കേൾക്കാനിടയായി. തൻ്റെ മുൻ ഭർത്താവായ പ്രമുഖ സിനിമാ നടനുണ്ടായ അനുഭവം അവർ വിശദീകരിക്കുകയാണ്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ വയറ്റിൽ ചവിട്ടി മുറ്റത്തേക്ക് വീണു. അവർ കരഞ്ഞപ്പോൾ അവരെ നോക്കി ഭർത്താവ് പറഞ്ഞു, നീ നല്ലൊരു നടിയാണല്ലോ. അങ്ങനെ പരിഹസിക്കുകയുണ്ടായി. മറ്റൊരിക്കൽ ഒരു വിരുന്നിന് പോയി തിരിച്ചു വരുമ്പോൾ കാറിൽ കയറാൻ വേണ്ടി വരുമ്പോൾ കാർ മുന്നോട്ടും പിന്നോട്ടും എടുത്തു. കയറാൻ അനുവദിച്ചില്ല. പിന്നാലെ പോയപ്പോൾ ഓടിയപ്പോൾ നിലത്ത് വീണു. അവർ അവിടെ ഇരുന്ന് കരഞ്ഞു. പക്ഷേ ഭർത്താവ് കാണാതിരിക്കാൻ ശ്രദ്ധിച്ചു. കാരണം കരയുന്നത് കണ്ടാൽ അതിൻ്റെ പേരിലും പരിഹസിക്കും. മകന്, 5 വയസ്സായ മകന് ജോണ്ടിസ് ബാധിച്ചപ്പോൾ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. ഭർത്താവിൻ്റെ പ്രതികരണം, നീ ഞാൻ എവിടെയാണെന്നറിയാൻ വേണ്ടി ടാപ്പ് ചെയ്യുകയാണ് എന്നല്ലേ? അതായിരുന്നു. രാത്രി മദ്യപിച്ച് പാതിരാവിൽ വന്നപ്പോൾ എന്താണ് ഇത്ര വൈകാൻ കാരണമെന്ന് ചോദിച്ചതിന് മുടി പിടിച്ച് വലിച്ച് ക്രൂരമായി മർദ്ദിക്കുകയാണുണ്ടായത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, എൻ്റെ ഈ വർത്തമാനം കേൾക്കുന്ന ഒരു സ്ത്രീക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കില്ല. ഇത്രയേറെ ക്രൂരമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് അഭിമുഖീകരിച്ചിരിക്കില്ല. പക്ഷേ സമൂഹത്തിലെ ഏറ്റവും ഉന്നതരെന്ന് കരുതുന്ന വലിയ സന്തോഷകരമായ സംതൃപ്തമായ ജീവിതമാണ് നയിക്കുന്നതെന്ന് നമ്മൾ ധരിക്കുന്ന പലരുടെയും ജീവിതാവസ്ഥ ഇതാണ്. എപ്പോഴും നാം കരുതുക മറ്റുള്ളവരെല്ലാം ഉഷാറാണ്, അയൽക്കാർ നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. ബൈക്കിൽ സഞ്ചരിക്കുന്നത് കണ്ടാൽ എന്തൊരു ആഹ്ലാദമാണ്, എന്തൊരു സന്തോഷ പ്രകടനമാണ്. ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ പോലും കെട്ടിപ്പിടിച്ച് ഉല്ലസിച്ചാണ് പോകാറുള്ളത്. അത് കാണുമ്പോൾ പലരും കരുതും അവരൊക്കെ വളരെ ഉഷാറാണ്, നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുന്നവരാണ്, ഒരു പ്രയാസമോ വിഷമമോ അനുഭവിക്കാത്തവരാണ്. എന്നാൽ മിന്നുന്നതെല്ലാം പൊന്നല്ല. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് തങ്ങളെ തന്നെയാണ്. തങ്ങളുടെ ജീവിതം ഭദ്രമാക്കാൻ, സംതൃപ്തമാക്കാൻ ആവശ്യമായതാണ് ചെയ്യേണ്ടത്. അതിന് സ്വന്തം ജീവിതത്തിലുള്ള പോരായ്മയുണ്ടോ എന്ന് പരിശോധിക്കണം. തൻ്റെ ജീവിത പങ്കാളികളിലുള്ള പോരായ്മയെ പറഞ്ഞ് മനസ്സാക്കി കൊടുക്കണം. പരസ്പരം കൂടിയാലോചിച്ചും ചർച്ച ചെയ്തും സംസാരിച്ചും പ്രശ്നങ്ങൾ പരിഹരിച്ചും മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് അസൂയപ്പെടുകയോ അങ്ങനെയായെങ്കിൽ എന്ന് കൊതിക്കുകയോ ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഭദ്രവും സംതൃപ്തമാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനാവശ്യമായ മുന്നൊരുക്കങ്ങളും നയ നിലപാടുകളുമാണ് സ്വീകരിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.